മൂവീസ് ആൻഡ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം മലയാള സിനിമാ നടന്മാരുടെ വിദ്യാഭ്യാസം ജയറാം ബി എ എക്കണോമിക്സ് പഠിച്ചത് ശ്രീശങ്കര കോളേജ് കാലടി ജയസൂര്യ ബി കോം പഠിച്ചത് ഓൾഡ് സയൻസ് കോളേജ് എറണാകുളം ഫഹദ് ഫാസിൽ എം എ ഫിലോസഫി പഠിച്ചത് മിയാമി യൂണിവേഴ്സിറ്റി യു എസ് ആസിഫ് അലി ബി ബി എ പഠിച്ചത് മരിയൻ കോളേജ് കുട്ടിക്കാനം കുഞ്ചാക്കോ ബോബൻ ബി കോം പഠിച്ചത് എസ് ഡി കോളേജ് ആലപ്പുഴ മോഹൻലാൽ ബി കോം പഠിച്ചത് മഹാത്മാഗാന്ധി കോളേജ് തിരുവനന്തപുരം മമ്മൂട്ടി എൽ എൽ ബി പഠിച്ചത് ഗവൺമെൻറ് ലോ കോളേജ് എറണാകുളം നിവിൻ പോളി ബിടെക് ഇൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് ഫിസാറ്റ് അങ്കമാലി ബാലു വർഗീസ് ബി സി എ വിനീത് ശ്രീനിവാസൻ ബി ടെക് ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചത് കെ കോളേജ് ഓഫ് ടെക്നോളജി ചെന്നൈ അനൂപ് മേനോൻ എൽ എൽ ബി പഠിച്ചത് ഗവൺമെൻറ് ലോ കോളേജ് തിരുവനന്തപുരം സുരാജ് വെഞ്ഞാറമൂഡ് ഐ ടി ഐ മെക്കാനിക്കൽ പഠിച്ചത് ഗവൺമെൻറ് ഐ ടി ഐ ആറ്റിങ്ങൽ കാളിദാസ് ജയറാം ഡിഗ്രി ഇൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് ലോയോല കോളേജ് ചെന്നൈ അജു വർഗീസ് ബി ടെക് ഇൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് ഹിന്ദുസ്ഥാൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചെന്നൈ ടൊവിനോ തോമസ് ബി ടെക് ഇൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് തമിഴ്നാട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കോയമ്പത്തൂർ മുകേഷ് എൽ എൽ ബി പഠിച്ചത് ഗവൺമെൻറ് ലോ കോളേജ് തിരുവനന്തപുരം ജഗദീഷ് എം കോം പഠിച്ചത് മാറിവാനിയസ് കോളേജ് തിരുവനന്തപുരം ദിലീപ് എം എ ഹിസ്റ്ററി പഠിച്ചത് മഹാരാജാസ് കോളേജ് എറണാകുളം സണ്ണി വെയിൻ ബി ടെക് ഇൻ ഐ ടി പഠിച്ചത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ടെക്നോളജി കാലിക്കറ്റ് സുരേഷ് ഗോപി എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചത് ഫാത്തിമ മാതാ കോളേജ് കൊല്ലം ബിജു മേനോൻ ബി കോം പഠിച്ചത് സെയിൻറ് തോമസ് കോളേജ് തൃശ്ശൂർ ഉണ്ണി മുകുന്ദൻ ബി എ ഇംഗ്ലീഷ് പഠിച്ചത് പ്രചോതി നികേതൻ കോളേജ് പുതുക്കാട്